അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മൂള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് പൂർത്തിയായി. കാഞ്ഞിരശ്ശേരി, നസ്രത്ത് സെന്റർ, മനപ്പടി, അമ്പലനട, പാറപ്പുറം, കമ്പനിപ്പടി, വളവ് കാരക്കാട്, വളവ് കൊല്ലമ്മാക്ക് വാർഡുകൾ ജനറൽ സംവരണമാണ്. ജനറൽ SC സംവരണമാണ് വാഴക്കോട് മണ്ണുവട്ടം വാർഡിൽ. ഇരുനിലങ്കോട്, SN Nagar, Ambalamkunnu, Vandipparambu, Mullurkara town, Vazhakkode, Edalamkunnu, Kannampara എന്നീ വാർഡുകൾ വനിതാ സംവരണമായപ്പോൾ ആറ്റൂർ വനിതാ SC സംവരണവുമാണ്. Right vision news, Mullurkara. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346.